Bigg Boss Malayalam നാലാം സീസണിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് റിയാസ് സലീം. ഇപ്പോഴത്തെ സീസണിൽ ജാസ്മിൻ ജാഫറിനും ഗബ്രിക്കുമെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയരുന്നതിനിടെ തന്റെ അഭിപ്രായം പറയുകയാണ് റിയാസ്. ജാസ്മിനെ താൻ പിന്തുണയ്ക്കുന്നില്ലെന്നും മോശം ഗെയിമാണ് ജാസ്മിൻ്റേതെന്നും താരം തന്റെ പോഡ്കാസ്റ്റിൽ അഭിപ്രായപ്പെട്ടു. ജാസ്മിനെ വിമർശിക്കുന്നതിന് കാരണമായി റിയാസ് പറഞ്ഞതിങ്ങനെയാണ്: ജാസ്മിൻ നല്ല മത്സരാർത്ഥിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഒരാളെ എന്തുകൊണ്ട് ബുള്ളിങ് ചെയ്യാൻ പാടില്ല എന്നതായിരുന്നു എൻ്റെ കോണ്ടക്സ്. അത് ജാസ്മിന്റെ ഫാൻ പേജിലും അല്ലാതെയും വന്നു. ഞാൻ ജാസ്മിൻ ഫാനല്ല, ജാസ്മിനെ ഇഷ്ടവുമല്ല. ഗബ്രി ഒരു റെഡ് ഫ്ലാഗ് ആണെങ്കിൽ ജാസ്മിൻ റെഡ് കാർപ്പറ്റാണ്. ഒന്നാമത്തെ കാര്യം, ജാസ്മിൻ പുറത്ത് റിലേഷൻഷിപ്പുള്ള ആളാണ്. റിലേഷൻഷിപ്പ് കഴിഞ്ഞ് ഷോയിലേക്ക് വന്ന ആളല്ല. എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഞാൻ കമ്മിറ്റഡ് ആണെന്ന് മീഡിയയിലും ഷോയിലും പറഞ്ഞു. വരന്റെ പേര് വരെ എടുത്തിട്ടു. അയാളെ വെറും അലവലാതിയാക്കി മാറ്റിയ സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അവളൊരു വഞ്ചകിയാണ്. ആ ഒരു കാര്യത്തിൽ ജാസ്മിനോട് ഒരു സിമ്പതിയും തോന്നേണ്ട ആവശ്യമില്ല. റിലേഷൻഷിപ്പിലുള്ള സമയത്ത് മറ്റൊരാളോട് ഫിസിക്കൽ അട്രാക്ഷനോ റൊമാൻറ്റിക് അട്രാക്ഷനോ തോന്നുന്നത് വളരെ നാച്ചുറലാണ്, തോന്നും. പക്ഷേ അതിൻ്റെ പിന്നാലെ പോകണോ എന്നതാണ് പോയിന്റ്. ഒരു ഷോയിലേക്ക് വരുമ്പോൾ സപ്പോർട്ട് സിസ്റ്റം ആവശ്യമായിരിക്കാം. ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ കുഴപ്പങ്ങളുണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ നമുക്ക് വേറൊരാളോട് അട്രാക്ഷൻ തോന്നാം. പക്ഷെ അത് വേണോ വേണ്ടയോ എന്നത് ഒരു ഓപ്ഷനാണ്. വേണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യാം എന്നതിനും ഓപ്ഷനുണ്ട്. വേണമെങ്കിൽ തൽക്കാലം ഹോൾഡ് ചെയ്ത് വെച്ച് പുറത്തു വന്ന് പുറത്തുള്ള ബോയ് ഫ്രണ്ടിന് ഒരു അൾട്ടിമേറ്റം കൊടുത്ത ശേഷമാകാം. പക്ഷേ ഇവിടെ ജാസ്മിൻ ഈ റിലേഷൻഷിപ്പ് യൂസ് ചെയ്യണമായിരുന്നു. ഞാനും ഗബ്രിയും റിലേഷൻഷിപ്പാണ് ആകണമെന്ന് നാട്ടുകാരെ കാണിക്കണമായിരുന്നു. ആ കണ്ടന്റ് പരമാവധി യൂസ് ചെയ്ത് മുന്നോട്ടു പോകണമെന്ന മോശം ചിന്താഗതിയാണ് ജാസ്മിൻ എന്ന് റിയാസ് തുറന്നടിച്ചു. ജാസ്മിൻ ഉദ്ദേശിച്ച ഗെയിം വർക്കായി. ജാസ്മിൻ ഷോയുടെ മെയിൻ ഫോക്കസ് ആകണമായിരുന്നു. അത് വർക്കൗട്ടായി. കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് അക്കാര്യം ജാസ്മിന് മനസ്സിലായെന്നും റിയാസ് സലീം അഭിപ്രായപ്പെട്ടു. ഗബ്രിയെ പിന്തുണച്ച് സെലിബ്രിറ്റീസും ഇൻഫ്ലുവൻസേഴ്സും വരുന്നുണ്ട്. അവർ ഷോ കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല. നിങ്ങളുടെ ബന്ധത്തിൽ ഗബ്രി എത്ര നല്ലതാണെന്നോ കംഫർട്ടബിൾ ആണെന്നോയുള്ള എമ്പതി വെച്ചായിരിക്കാം സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ ഷോ കാണാതെ ഗബ്രിയെ പിന്തുണയ്ക്കാൻ പാടില്ലെന്നും റിയാസ് സലീം പറഞ്ഞു.